സർവസംശയച്ഛേത്താരം സച്ചിദാനന്ദവിഗ്രഹം സദാ സുസ്മേരവദനം ബാലകൃഷ്ണം നമാമ്യഹം. എല്ലാവർക്കും എൻ്റെ വിനീതമായ പ്രണാമം. 9 തരത്തിലുള്ള ഭക്തി സാധനകളെ ശ്രീരാമൻ വർണ്ണിച്ചു കഴിഞ്ഞു. ശബരി ഈ പറഞ്ഞ കാര്യങ്ങളെയൊക്കെ വളരെ ഭക്തി ശ്രദ്ധയോടുകൂടെ കേൾക്കുകയും ചെയ്തു. ഇനി രാമൻ എന്താണ് പറയുന്നത്? ഈ പറഞ്ഞ 9 കാര്യങ്ങൾ, ഇന്നലെ പറഞ്ഞ 9 കാര്യങ്ങൾ, അതായത് സജ്ജന സംഗമം, ഈശ്വര കഥാലാപനം, ഈശ്വര ഗുണങ്ങളെ വാഴ്ത്തുന്നതും, പിന്നെ ഈശ്വരവാക്യങ്ങളെ വ്യാഖ്യാനിച്ച് മറ്റുള്ളവരെ പറഞ്ഞു കേൾപ്പിക്കുന്നതും, ഈശ്വരാംശമായ ആചാര്യ ഉപാസനവും, പുണ്യശീലത്വം, ഒപ്പം യമനിയമാദികളോടുകൂടെ ചെയ്യപ്പെടുന്ന ഈശ്വര പൂജ 6 എണ്ണമായി. മൻമന്ത്രോപാസകത്വം 7ാമത്. 8ാമത്തേത് സർവഭൂതങ്ങളിലും മന്മതിയുണ്ടാകുക, എല്ലാ ജീവജാലങ്ങളെയും ഈശ്വര സ്വരൂപമായി കാണുക. സർവദാ മദ്ഭക്തന്മാരിൽ പരമാസ്തിക്യവും, എല്ലായ്പ്പോഴും ഈശ്വരഭക്തന്മാരിൽ ഒരാദരവും മര്യാദയും അവരുടെ ഉള്ളിൽ ഈശ്വരൻ വിശേഷ രൂപത്തിൽ പ്രകാശിക്കുന്നു എന്നുള്ള ബുദ്ധിയും, സർവബാഹ്യാർത്ഥങ്ങളിൽ വൈരാഗ്യം ഭവിക്കുകയും ഇന്ദ്രിയ വിഷയങ്ങളിൽ വിരക്തി സംഭവിക്കുകയും. ഇത്രയുമാണ് 8ാമത്തേത്. 9ാമത്തേതും അവസാനത്തേതുമായത് സർവലോകാത്മാവാണ് ഈശ്വരൻ എന്ന് എപ്പോഴും ചിന്തിച്ചുറപ്പിക്കുകയും ഈശ്വര തത്വത്തെ വിചാരം ചെയ്യുകയും ചെയ്യുന്നതാണ് 9ാമത്തത്. ഇത്രയും മനുഷ്യഹൃദയത്തിൽ ഭക്തി വളരാൻ സഹായിക്കും എന്ന് പറഞ്ഞതിന് ശേഷം ശ്രീരാമൻ തന്റെ ഉപദേശം തുടരുന്നു. ചിത്തശുദ്ധിക്കു മൂലമാദി സാധനം നൂനം ഉക്തമായിതോ ഭക്തി സാധനം നവവിധം. ഉത്തമേ ഭക്തി നിത്യമാർക്കുള്ളൂ വിചാരിച്ചാൽ തിര്യഗ്യോനിജങ്ങൾക്കെന്നാകിലും മൂഢമാരാം നാരികൾക്കെന്നാകിലും പുരുഷനെന്നാകിലും പ്രേമലക്ഷണമായ ഭക്തി സംഭവിക്കുമ്പോൾ വാമലോചനേ മമ തത്വാനുഭൂതിയുണ്ടാം. ചിത്തശുദ്ധിക്ക് മൂലം ആദി സാധനം നൂനം ഉക്തമായിത് ഭക്തി സാധനം നവവിധം. ചിത്തത്തെ ശുദ്ധമാക്കാനാണ് ഈ ഭക്തി സാധനകൾ അനുഷ്ഠിക്കപ്പെടേണ്ടത്. കാരണം ചിത്തം ശുദ്ധമായാലേ അതിൽ ജ്ഞാനം പ്രകാശിക്കൂ. ഈ ഭക്തി ചിത്തത്തെ ശുദ്ധമാക്കാൻ വേണ്ടിയാണ്, ചിത്തശുദ്ധിക്ക് വേണ്ടിയാണ്. ചിത്തശുദ്ധിക്ക് മൂലം ആദി സാധനം. ചിത്തശുദ്ധി നേടാൻ ഏറ്റവും ആദ്യം അംഗീകരിക്കേണ്ടത് ഭക്തിയെയാണ്. കർമ്മം ചിത്തത്തെ ശുദ്ധീകരിക്കുകയില്ലേ? ശങ്കരാചാര്യസ്വാമികൾ വിവേക ചൂഡാമണിയിൽ പറഞ്ഞിട്ടുണ്ടല്ലോ, ചിത്തസ്യ ശുദ്ധയേ കർമ്മ എന്ന്. ചിത്തശുദ്ധി കർമ്മത്തിലൂടെ നേടാൻ പറ്റും. പക്ഷേ ഈ കർമ്മങ്ങൾ ചെയ്യുമ്പോൾ നാം അറിയാതെ നമ്മുടെ ഉള്ളിൽ അഹങ്കാരം അതിൻ്റെ തല പൊന്തിക്കുകയും കർമ്മങ്ങളുടെ ഫലം തനിക്ക് വേണം എന്നൊരു വിചാരമുണ്ടാവുകയും ചെയ്യും. ഇത് ചിത്തശുദ്ധിയെ നശിപ്പിക്കും. അതുകൊണ്ട് കർമ്മം കൊണ്ടുണ്ടാകുന്ന ചിത്തശുദ്ധിയേക്കാളും വളരെ മേലെയാണ്, ശ്രേഷ്ഠമാണ് ഭക്തിയിലൂടെയുള്ള ചിത്തശുദ്ധി. അതുകൊണ്ടാണ് ശ്രീരാമൻ ചിത്തശുദ്ധിക്ക് മൂലമാദി സാധനം ഉക്തമായത് ഭക്തി സാധനം നവവിധം. ഭക്തിയാണ് ചിത്തത്തെ കർമ്മത്തെക്കാൾ ഉപരി ശുദ്ധീകരിക്കുന്നത്. അതാകട്ടെ 9 തരത്തിലുണ്ട് എന്ന് പറഞ്ഞു. ഉത്തമേ ഭക്തി നിത്യമാർക്കുള്ളു വിചാരിച്ചാൽ ഭക്തന്മാർ എന്ന് സ്വയം പറയുകയും അഹങ്കരിക്കുകയും ചെയ്യുന്ന ധാരാളം ജനങ്ങളുണ്ട്. പക്ഷേ ശ്രീരാമൻ ചോദിക്കുന്നത് ഭക്തി നിത്യമാർക്കുള്ളു വിചാരിച്ചാൽ, ഒന്ന് ചിന്തിച്ചു നോക്കിയാൽ യഥാർത്ഥ ഈശ്വരഭക്തി ആർക്കുണ്ട് എന്ന് പറഞ്ഞാൽ വളരെ വിരളം, അത്യന്തം ദുർലഭം എന്നർത്ഥം. തിര്യഗ്യോനിജങ്ങൾക്കെന്നാകിലും മൂഢമാരാം നാരികൾക്കെന്നാകിലും പുരുഷനെന്നാകിലും പ്രേമലക്ഷണമായ ഭക്തി സംഭവിക്കുമ്പോൾ വാമലോചനേ മമ തത്വാനുഭൂതിയുണ്ടാം. ഭക്തി അതിൻ്റെ സ്വരൂപത്തിൽ പലരുടെയും ഉള്ളിൽ പ്രകാശിക്കുന്നില്ല എന്നുള്ളതാണ് ദുഃഖസത്യം. ഭക്തിയുടെ പേരിൽ നാം പലതും ചെയ്യാറുണ്ട്. അമ്പലത്തിൽ പോവുക, പ്രദക്ഷിണം വയ്ക്കുക, വഴിപാട് നടത്തുക, പൂജ ചെയ്യുക, ഇങ്ങനെ ഈശ്വരപരമായി ഈശ്വരനു വേണ്ടി എന്ന് വിചാരിച്ച് പലരും പല കർമ്മങ്ങളും ചെയ്യുന്നുണ്ട്. പക്ഷേ അവർക്കൊക്കെ യഥാർത്ഥമായ ഈശ്വരഭക്തി ഉണ്ടോ എന്ന് ചോദിച്ചാൽ ശ്രീരാമന്റെ വാക്കുകളെ നാം ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഭക്തി നിത്യമാർക്കുള്ളൂ വിചാരിച്ചാൽ, ഒന്ന് ചിന്തിച്ചു നോക്കിയാൽ യഥാർത്ഥ ഈശ്വരഭക്തി ആർക്കാണുള്ളത് എന്ന് പറഞ്ഞാൽ മിക്കവരിലും ആ ഭക്തി കാണപ്പെടുന്നില്ല എന്നാണ് ശ്രീരാമസ്വാമി പറയുന്നത്. എന്നാൽ തിര്യഗ്യോനിജങ്ങൾക്കെന്നാകിലും, തിര്യഗ്യോനിജങ്ങൾ എന്ന് പറഞ്ഞാൽ വിവേക ശക്തിയില്ലാത്ത, വിവേകശേഷിയില്ലാത്ത പക്ഷി മൃഗാദികൾക്ക് പോലും, അതുപോലെ മൂഢമാരാം നാരികൾക്കെന്നാകിലും, സ്ത്രീജനങ്ങൾ എന്നോട് ദേഷ്യപ്പെടരുത്, നാരികളെയൊക്കെ ശ്രീരാമൻ മൂഢകൾ എന്നാണ് പറഞ്ഞിരിക്കുന്നത് എന്ന് സാരമില്ല. സ്ത്രീകൾക്ക് മാത്രമല്ല ഈ മൂഢശബ്ദം യോജിക്കുക. ആണുങ്ങളെ നല്ലതുപോലെ മൂഢ എന്ന് പല പ്രാവശ്യം വിളിച്ചിട്ടുണ്ട് ശങ്കരാചാര്യ സ്വാമികൾ തന്റെ ഭജഗോവിന്ദം എന്ന ഗ്രന്ഥത്തിൽ. ഭജഗോവിന്ദം ഭജഗോവിന്ദം ഗോവിന്ദം ഭജ മൂഢമതേ, അത് ആണുങ്ങളെ ഉദ്ദേശിച്ച് വിളിച്ചതാണ്. അപ്പോ തത്വദർശികൾ ലിംഗവ്യത്യാസം നോക്കിയല്ല ഈ മൂഢശബ്ദം പ്രയോഗിക്കുന്നത്. ശങ്കരാചാര്യ സ്വാമികൾ മനുഷ്യരെ ഒന്നടങ്കം, വിശേഷിച്ചും പുരുഷന്മാരെ മൂഢശബ്ദം ഉപയോഗിച്ച് അഭിസംബോധന ചെയ്തു. ഇവിടെ ശ്രീരാമസ്വാമി സ്ത്രീകളെ മൂഢകൾ എന്ന് പറഞ്ഞിരിക്കുന്നു. മൂഢകൾ എന്ന് പറഞ്ഞാൽ ബുദ്ധിയില്ലാത്തവർ എന്നല്ല, യഥാർത്ഥ ഈശ്വര തത്വത്തെ വേണ്ടവണ്ണം അറിയാത്തവർ എന്ന് മാത്രമേ ആ വാക്കിനർത്ഥമുള്ളൂ. സ്ത്രീകൾ പൊതുവെ ചഞ്ചലചിത്തകളാണ്. പുരുഷന്മാർ സ്ഥിരചിത്തരാണോ എന്ന് ചോദിച്ചാൽ ഇല്ല. എന്നാലും പുരുഷന്മാരെ അപേക്ഷിച്ച് സ്ത്രീ ബുദ്ധി കുറച്ചുകൂടെ ചഞ്ചലമാണ്. അതുകൊണ്ട് മൂഢമാരാം നാരികൾക്കെന്നാകിലും എന്ന് പറഞ്ഞിരിക്കുന്നു. വാസ്തവത്തിൽ മനസ്സ് അത് സ്ത്രീയുടേതായാലും പുരുഷന്റേതായാലും ചഞ്ചലം തന്നെയാണ്. പിന്നെ സ്ത്രീ മനസ്സിന് ചാഞ്ചല്യം അല്പം കൂടും എന്ന ഒരു ദോഷമേ ഉള്ളൂ. ചാഞ്ചല്യം കൂടിയാലും കുറഞ്ഞാലും നമ്മൾ ആത്മാവിനെ സാക്ഷാത്കരിക്കാൻ പോകുന്നില്ല. ചാഞ്ചല്യം പൂർണ്ണമായി അടങ്ങണം. അല്പമെങ്കിലും ചാഞ്ചല്യം മനസ്സിൽ അവശേഷിക്കുന്നുണ്ടെങ്കിൽ ആത്മതത്വത്തെ അനുഭവിക്കാൻ സാധ്യമല്ല. എന്തായാലും വിശേഷബുദ്ധിയില്ലാത്ത പക്ഷി മൃഗാദികൾക്ക് പോലും, അതുപോലെ മൂഢമാരാം നാരികൾക്കെന്നാകിലും പെട്ടെന്ന് വികാരഭരിതരാവുന്നത് സ്ത്രീ സഹജമാണ്, സ്ത്രീകളുടെ സ്വഭാവമാണ്. പെട്ടെന്ന് ദേഷ്യം വരിക, പെട്ടെന്ന് കരയുക, എടുത്തു ചാടുക, അതിസാഹസം കാണിക്കുക, ഇതൊക്കെ മൂഢതയുടെ ലക്ഷണമാണ്. പുരുഷന്മാര് ഒട്ടും പിന്നിലല്ല, എന്നാലും പുരുഷന്മാരെ അപേക്ഷിച്ച് ഒരു പടി മുകളിലാണ് ഈ കാര്യങ്ങളിൽ സ്ത്രീകളുടെ സ്ഥാനം. അതുകൊണ്ട് ശ്രീരാമസ്വാമി മൂഢമാരാം നാരികൾക്ക് എന്ന് പറയുന്നു. സാരമില്ല, സ്ത്രീജനങ്ങൾ ആരും വിഷമിക്കണ്ട. നിങ്ങളുടെ മനസ്സ് അല്പം ചഞ്ചലമാണെങ്കിലും പുരുഷന്മാരെക്കാളും നിങ്ങൾ ദൃഢനിശ്ചയമുള്ളവരാണ്. ദൃഢനിശ്ചയം. പുരുഷന്മാർ ഒന്ന് തീരുമാനിക്കും, പകുതിയിൽ ഇട്ടേച്ചു പോകുന്ന സ്വഭാവമാണ് അവർക്കുള്ളത്. സ്ത്രീകൾ അങ്ങനെയല്ല. ഒരു ലക്ഷ്യം ഒന്ന് ഉദ്ദേശിച്ചാൽ, ഒന്ന് വേണം എന്ന് മനസ്സിൽ തോന്നിക്കഴിഞ്ഞാൽ അവർ അത് നേടിയേ അടങ്ങും. ആ സ്വഭാവം പുരുഷന്മാർക്കില്ല. ഇങ്ങനെ ഒരു പ്ലസ് ഉണ്ടെങ്കിൽ വേറൊരു മൈനസ് ഉണ്ട്, മൈനസ് ഉള്ളവർക്ക് പ്ലസും ഉണ്ട്. അങ്ങനെ കരുതിയാൽ മതി. മൂഢമാരാം നാരികൾക്കെന്നാകിലും പുരുഷനെന്നാകിലും പുരുഷന്മാർക്കാണെങ്കിലും പ്രേമലക്ഷണമായ ഭക്തി സംഭവിക്കുമ്പോൾ, പ്രേമലക്ഷണമാണ് ഭക്തിക്കുള്ളത്. സാത്വസ്മിൻ പരമപ്രേമരൂപ എന്നാണ് ഭക്തിയുടെ ആചാര്യനായ നാരദ മഹർഷി തന്റെ ഭക്തിസൂത്രത്തിൽ പ്രസ്താവിക്കുന്നത്. എന്താണ് ഭക്തി എന്ന് ചോദിച്ചാൽ ഈശ്വരനോട് തോന്നുന്ന അകൈതവമായ നിഷ്കപടമായ പ്രേമം തന്നെയാണ് ഭക്തി. പ്രേമഭക്തി എന്ന് തന്നെയാണ് പറയുന്നത്. അത് ഈശ്വരനോട് തോന്നുന്ന ഒരു അതീന്ദ്രിയമായ സ്നേഹബന്ധമാണ്. ഒരു കാമുകന് കാമുകിയോടോ അല്ലെങ്കിൽ ഒരു ഭാര്യയ്ക്ക് ഭർത്താവിനോടോ അല്ലെങ്കിൽ തിരിച്ചോ തോന്നുന്നതാണല്ലോ സാധാരണ പ്രേമം എന്ന വാക്കുകൊണ്ട് ഉദ്ദേശിക്കപ്പെടുന്നത്. ഈശ്വരനോട് തോന്നുന്ന ഒന്നും പ്രതീക്ഷിക്കാത്ത ഒരു സ്നേഹവായ്പാണ് വാസ്തവത്തിൽ ഈ ഭക്തി. പ്രേമലക്ഷണമായ ഭക്തി സംഭവിക്കുമ്പോൾ ഈശ്വരൻ എനിക്ക് ഒന്നും തന്നില്ലെങ്കിലും ദോഷമൊന്നുമില്ല, എനിക്ക് ഈശ്വരനോടുള്ള സ്നേഹം ഒട്ടും കുറയില്ല. ഇതാണ് നിസ്വാർത്ഥമായ ഭക്തി എന്നറിയപ്പെടുന്നത്. അതാണ് വാസ്തവത്തിലുള്ള ഭക്തി. അല്ലാതെ എന്തെങ്കിലും കാര്യം നടത്തി തന്നാൽ ഞാൻ അങ്ങേക്ക് തേങ്ങയടിക്കാം അല്ലെങ്കിൽ ഇന്ന പൂജ ചെയ്യാം എന്നൊക്കെ പറയുന്നത് അത് ഒരുതരം കമ്മീഷൻ കൊടുക്കുന്നത് പോലെയാണ്, കൈക്കൂലി കൊടുക്കുന്നത് പോലെയാണ്. ദൈവത്തിന് നാം ഒരിക്കലും കൈക്കൂലി കൊടുക്കരുത്, ആർക്കും കൈക്കൂലി കൊടുക്കരുത്. കൈക്കൂലി ആർക്ക് കൊടുത്താലും അത് തെറ്റാണ്. ഈശ്വരനോട് നമുക്ക് തോന്നുന്ന ഹൃദയബന്ധമാണ്, ഒരു പ്രതിഫലേച്ഛയും ഇല്ലാതെ ഈശ്വരനോട് തോന്നുന്ന സ്നേഹമാണ് വാസ്തവത്തിൽ ഈ ഭക്തി. ആ പ്രേമലക്ഷണമായ ഭക്തി സംഭവിക്കുമ്പോൾ വാമലോചനെ, വാമലോചന എന്ന് പറഞ്ഞാൽ സുന്ദരി എന്നർത്ഥം. അല്ലയോ സുന്ദരിയായ ശബരി. രാമൻ തത്വോപദേശം ചെയ്യുമ്പോൾ ശബരിക്ക് വയസ്സ് കുറേയായി. ആ വൃദ്ധയായ സാധ്വിയെ നോക്കിയാണ് വാമലോചനെ എന്ന് വിളിക്കുന്നത്. സുന്ദരി. കിഴവികളിൽ സുന്ദരിമാരുണ്ടോ എന്ന് ചോദിച്ചാൽ ശ്രീരാമൻ കാണുന്ന സൗന്ദര്യം മനസ്സിന്റെ സൗന്ദര്യമാണ്. മനസ്സിലുള്ള ഭക്തിയും ഈശ്വര വിശ്വാസവുമാണ് ശ്രീരാമന്റെ ദൃഷ്ടിയിൽ സൗന്ദര്യം. അത് ശബരിയുടെ ഉള്ളിൽ വേണ്ടുവോളമുണ്ട്. ശരീരത്തിൽ വാർദ്ധക്യം ബാധിച്ചു, അതുകൊണ്ട് ദോഷമില്ല. മനസ്സിൽ സൗന്ദര്യ രൂപത്തിലുള്ള ഭക്തി അല്ലെങ്കിൽ ഭക്തിയുടെ രൂപത്തിലുള്ള സൗന്ദര്യം വേണ്ടുവോളമുണ്ട്. അതുകൊണ്ട് അല്ലയോ സുന്ദരി എന്ന് അഭിസംബോധന ചെയ്യുന്നു. മമ തത്വാനുഭൂതിയുണ്ടാം. ഭക്തി ഉള്ളിൽ അങ്കുരിച്ചു കഴിഞ്ഞാൽ, പ്രകാശിച്ചു കഴിഞ്ഞാൽ തത്വ സാക്ഷാത്കാരമുണ്ടാകും. ശ്രീരാമൻ വാസ്തവത്തിൽ ബ്രഹ്മമാണ്, പരമാത്മാവാണ് എന്നുള്ള അറിവ് പ്രകാശിക്കും. തത്വാനുഭവ സിദ്ധനായാൽ മുക്തിയും വരും. തത്ര ജന്മനി മർത്യൻ ഉത്തമ തപോധനേ. തത്വാനുഭവം നേടി ഒരു വ്യക്തി സിദ്ധനായാൽ, സിദ്ധൻ എന്ന വാക്കിന്റെ അർത്ഥം സിദ്ധി നേടിയവൻ. സിദ്ധി എന്ന് പറഞ്ഞാൽ വിശേഷപ്പെട്ട കഴിവുകളെയാണ് സാധാരണ നമ്മൾ സിദ്ധികൾ എന്ന് പറയുന്നത്. അഷ്ടമഹാസിദ്ധികളുണ്ട് യോഗശാസ്ത്രത്തിൽ. അണിമ, മഹിമ, ഗരിമ, ലഘിമ, ഈശിത്വം, വശിത്വം, പ്രാപ്തി, പ്രാകാശ്യം തുടങ്ങിയ 8 മഹാസിദ്ധികളുണ്ട്. ആ സിദ്ധികൾ നേടിയ വ്യക്തിയാണ് വാസ്തവത്തിൽ സിദ്ധൻ. പക്ഷേ ഇവിടെ തത്വാനുഭവം എന്നുള്ളത് സിദ്ധികളെക്കാളും എല്ലാം വലിയ സിദ്ധിയാണ്. അതിനേക്കാൾ വലിയ ഒരു സിദ്ധി വേറെ ഇല്ല എന്നുള്ളത് കൊണ്ട് തത്വസാക്ഷാത്കാരം നേടിയ ആൾ സിദ്ധപുരുഷൻ തന്നെയാണ്. അങ്ങനെ ഒരാൾ സിദ്ധനായി തീർന്നാൽ മുക്തിയും വരും, അയാൾക്ക് മോക്ഷം ലഭിക്കും. തത്ര ജന്മനി മർത്യന് ഉത്തമ തപോധനെ. ഏത് ജന്മത്തിലാണോ അയാൾക്ക് തത്വസാക്ഷാത്കാരം ലഭിക്കുന്നത് അതേ ജന്മത്തിൽ ആ ജീവൻ മോക്ഷം നേടും. തത്ര ജന്മനി മർത്യൻ ഉത്തമ തപോധനെ. ഉത്തമ തപോധനെ എന്ന് അഭിസംബോധന ചെയ്യുകയാണ്. ഈ ശബരിയുടെ ധനം, സ്വത്ത് എന്താണെന്ന് ചോദിച്ചാൽ തപസ്സാണ്. തപസ് ധനമായിട്ടുള്ളവരാണ് തപോധനന്മാരായ മഹർഷീശ്വരന്മാർ. ആ മഹർഷീശ്വരന്മാരെ സേവിച്ചു കഴിഞ്ഞ സ്ത്രീരത്നമാണ് ഈ ശബരി. ആ ശബരിക്കും തപസ് തന്നെയാണ് ധനം. അതുകൊണ്ട് തപസ് ധനമായുള്ള അല്ലയോ ശബരി, ഏത് ജന്മത്തിലാണോ മനുഷ്യന് നിഷ്കപടമായ ഭക്തി ഉള്ളിൽ സംഭവിക്കുന്നത് ആ ജന്മത്തിൽ തന്നെ മോക്ഷവും ലഭിക്കും. ആകയാൽ മോക്ഷത്തിനു കാരണം ഭക്തി തന്നെ. ഭഗവദാഢ്യേ ഭഗവത്പ്രിയേ മുനിപ്രിയേ ഭക്തിയുണ്ടാക കൊണ്ടു കാണായി വന്നിതു തവ. മുക്തിയുമടുത്തിതു നിനക്കൂ തപോധനേ. വീണ്ടും അഭിസംബോധന ചെയ്യുന്നു, അല്ലയോ തപസ് ധനമായിട്ടുള്ളവളെ, ആകയാൽ മോക്ഷത്തിനു കാരണം ഭക്തി തന്നെ. ഉപനിഷത്തുകൾ പ്രഖ്യാപിക്കുന്നത് മോക്ഷത്തിന് കാരണം ജ്ഞാനം എന്നാണ്. ജ്ഞാനാദേവഹി കൈവല്യം. കൈവല്യം അഥവാ മോക്ഷം ജ്ഞാനം കൊണ്ട് മാത്രമേ നേടാൻ കഴിയൂ എന്ന് ഉപനിഷത്തുകൾ പ്രഖ്യാപിക്കുമ്പോൾ ശ്രീരാമസ്വാമി ഭക്തിയാണ് മോക്ഷത്തിന് കാരണം എന്ന് പറയുന്നു. ഇത് രണ്ടും കൂടെ നമ്മൾ എങ്ങനെ പൊരുത്തപ്പെടുത്തും? പൊരുത്തപ്പെടുത്താൻ ഒരു വിഷമവുമില്ല. ഭക്തി ഉണ്ടായാൽ ക്രമേണ ഉള്ളിൽ വിരക്തി സമൃദ്ധമായി വളരും. വിരക്തി ഉണ്ടായി കഴിഞ്ഞാൽ ജ്ഞാനം വിദൂരമല്ല. ഒരാൾ വിരക്തനായി കഴിഞ്ഞാൽ ബാഹ്യ വിഷയങ്ങളിൽ, ഇന്ദ്രിയ വിഷയങ്ങളിൽ ഒരാൾക്ക് തീവ്ര വിരക്തി ജനിച്ചു കഴിഞ്ഞാൽ അയാൾക്ക് പിന്നെ ജ്ഞാനം നേടാൻ അധികകാലം കാത്തിരിക്കേണ്ടതില്ല. ഇങ്ങനെ ഭക്തിയിലൂടെ വിരക്തി സംഭവിക്കും, വിരക്തിയിലൂടെ ജ്ഞാനം പ്രകാശിക്കും, ജ്ഞാനത്തിലൂടെ മുക്തി അയാൾക്ക് കരഗതമാവുകയും ചെയ്യും. ഈ അർത്ഥത്തിലാണ് ഭക്തി മോക്ഷത്തിന് കാരണമാകും എന്ന് ശ്രീരാമൻ പറയുന്നത്. ആകയാൽ മോക്ഷത്തിന് കാരണം ഭക്തി തന്നെ. ഭാഗവതാഢ്യേ, ഭാഗവതാഢ്യേ എന്ന് പറഞ്ഞാൽ ഭഗവത് ഭക്തന്മാരിൽ, ഭക്തജനങ്ങളിൽ ശ്രേഷ്ഠയായുള്ളവളെ എന്നർത്ഥം. ഭഗവത് പ്രിയേ, ഭഗവാന് നിന്നെയാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടം. നമുക്കൊക്കെ ഇഷ്ടദേവന്മാരും ഇഷ്ടദേവതകളുമുണ്ട്. പക്ഷേ നമ്മൾ ആരും ഒരു കാര്യം ശ്രദ്ധിക്കുന്നില്ല, എൻ്റെ ഇഷ്ടദേവൻ എന്നെ അതുപോലെ ഇഷ്ടപ്പെടുന്നുണ്ടോ എന്നുള്ള കാര്യം നാം ശ്രദ്ധിക്കുന്നില്ല. കാരണം ആ ദേവൻ നമ്മോട് സംസാരിക്കാറില്ലല്ലോ. നമ്മൾ പറയുന്നു എൻ്റെ ഇഷ്ടദൈവം വിഷ്ണുവാണ്, ശിവനാണ്, ഗണപതിയാണ്, രാജരാജേശ്വരിയാണ്, മൂകാംബികയാണ് എന്നൊക്കെ നമ്മൾ പറയും. പക്ഷേ ആ മൂകാംബികയ്ക്ക്, ആ വിഷ്ണുവിന്, ശിവന് നമ്മുടെ ഇഷ്ടദേവൻ ദേവത ആരാണോ അവർക്ക് നമ്മെ ഇഷ്ടമാണോ എന്ന് നമ്മൾ ചിന്തിക്കാറുമില്ല. ആ ദേവനോ ദേവിയോ നമ്മോട് പറയാറുമില്ല. ഭഗവാന് പ്രിയപ്പെട്ടവരാകണം നാം. ഭഗവത് ഭക്തന്മാരെ ഭഗവാന് വലിയ ഇഷ്ടമാണ് എന്നാണ് കൃഷ്ണൻ ഭഗവത്ഗീതയിൽ പറയുന്നത്. എൻ്റെ ഭക്തന്മാരെക്കാളും പ്രിയപ്പെട്ടതായി എനിക്ക് മറ്റൊന്നും തന്നെ ഇല്ല അർജുന. ഭഗവാന് പത്നിയായ മഹാലക്ഷ്മിയോട് അളവിൽ കവിഞ്ഞ സ്നേഹമുണ്ട്. പക്ഷേ ഭക്തനോളം സ്നേഹം, ഭക്തന്മാരോട് അദ്ദേഹത്തിന് തോന്നുന്ന സ്നേഹം എത്രയുണ്ടോ അതിനേക്കാളും അല്പം കുറവായിട്ടേ മഹാലക്ഷ്മിയോട് തോന്നാറുള്ളൂ. കാരണം എന്താ? അത് ഭഗവാന്റെ സ്വഭാവമാണ്. ഭക്തൻ കഴിഞ്ഞിട്ടേ ഉള്ളൂ അദ്ദേഹത്തിന് പത്നി. അതുകൊണ്ട് ഭഗവാന് ഏറ്റവും പ്രിയപ്പെട്ടവർ യഥാർത്ഥ ഭക്തന്മാരാണ്. യഥാർത്ഥ ഭക്തി നമ്മുടെ ഉള്ളിൽ സ്ഫുരിക്കാൻ തുടങ്ങിയാൽ പിന്നെ നമുക്ക് പേടിക്കേണ്ടതില്ല. നാം ഭഗവാന് പ്രിയപ്പെട്ടവരായി തീർന്നിരിക്കുന്നു. എങ്ങനെ അറിയാം? അകൈതവമായ ഭക്തി, ഒന്നും പ്രതീക്ഷിക്കാത്ത, ഈശ്വരനോടുള്ള നിഷ്കളങ്കമായ സ്നേഹം ഉള്ളിൽ ആവിർഭവിച്ചാൽ നാം ഭഗവാന് പ്രിയപ്പെട്ടവരായി തീർന്നിരിക്കുന്നു. ഇപ്പോ ശ്രീരാമൻ ഭഗവത് പ്രിയേ എന്നാണ് ശബരിയെ അഭിസംബോധന ചെയ്യുന്നത്. അല്ലയോ സ്ത്രീരത്നമേ, നീ ഭഗവാന് പ്രിയപ്പെട്ടവൾ തന്നെയാണ്. ആ ഭഗവാൻ ആരാണ്? ആ ഭഗവാനാണ് ശ്രീരാമസ്വാമിയായി മുമ്പിൽ നിൽക്കുന്നത്. അതായത് അല്ലയോ ശബരി, നീ എനിക്ക് വളരെ പ്രിയപ്പെട്ടവൾ തന്നെയാണ്. മുനിപ്രിയേ, അതാണ് അടുത്ത വാക്ക്. മുനിമാർക്കും നീ പ്രിയപ്പെട്ടവളാണ്. മുനിജനങ്ങളെ സേവിച്ച് കഴിയുകയായിരുന്നല്ലോ ഈ മതംഗാശ്രമത്തിൽ. അതുകൊണ്ട് മുനിജനങ്ങൾക്ക് നീ പ്രിയപ്പെട്ടവളായിരുന്നു, അല്ലെങ്കിൽ ഇപ്പോഴുമാണ്. അതിലുപരി ഭഗവാന് നീ പ്രിയപ്പെട്ടവൾ തന്നെയാണ്. ഭക്തിയുണ്ടാക കൊണ്ടു കാണായി വന്നിത്, ഭക്തിയുള്ളത് കൊണ്ടാണ് എൻ്റെ ദർശനം നിനക്ക് ലഭിച്ചത്. ഈ ഉപദേശം നിനക്ക് ശ്രവിക്കാൻ കഴിയുന്നതും നിന്നോട് ഭഗവാന് അളവ് കടന്ന സ്നേഹമുണ്ട് എന്നുള്ളതിൻ്റെ തെളിവാണ്. അല്ലെങ്കിൽ ഈ സൂക്ഷ്മമായ കാര്യങ്ങളെ ഭഗവാൻ തന്നെ ശബരിക്ക് എന്തിനാണ് ഉപദേശിക്കുന്നത്? ഭഗവത് തത്വത്തെ, ഭക്തിയെ എങ്ങനെയാണ് ഉള്ളിൽ പ്രകാശിപ്പിക്കേണ്ടത് എന്നുള്ള കാര്യത്തെ ഭഗവാൻ തന്നെ നമുക്ക് ഉപദേശിക്കുക എന്ന് പറഞ്ഞാൽ അതിൽ പരം എന്തു ഭാഗ്യമാണ് നമുക്ക് ലഭിക്കാനുള്ളത്. അതുകൊണ്ട് ഭക്തിയുണ്ടാക കൊണ്ട് കാണായി വന്നിത്, നിനക്ക് ഈ സൗഭാഗ്യം, എൻ്റെ ദർശനവും എൻ്റെ വാക്കുകൾ കേൾക്കാനുള്ള ഭാഗ്യവുമൊക്കെ നിന്റെ ഉള്ളിൽ ഭക്തി ഉള്ളത് കൊണ്ടാണ് സാധ്യമായത്. തവ മുക്തിയുമടുത്തിത്, നിനക്ക് മോക്ഷം നേടാനുള്ള സമയം ആയിക്കഴിഞ്ഞു. മുക്തിയും അടുത്തിത് നിനക്ക് തപോധനെ. വീണ്ടും പറയുകയാണ്, തപസ് ധനമായിട്ടുള്ളവളാണ് നീ. നിന്റെ ഉള്ളിൽ യഥാർത്ഥ ഭക്തി പ്രകാശിക്കുന്നു. അതുകൊണ്ട് മോക്ഷം നിന്റെ വളരെ അടുക്കലെത്തിക്കഴിഞ്ഞു. ഇനി അധികം നിനക്ക് കാത്തിരിക്കേണ്ടതില്ല. ഈ ശരീരത്തെ ഉപേക്ഷിച്ച് ഭഗവത് പാദങ്ങളിൽ നീ സായുജ്യം പ്രാപിക്കും എന്നുള്ള അനുഗ്രഹവും നൽകിക്കൊണ്ടാണ് ശ്രീരാമൻ ശബരിയോടുള്ള തൻ്റെ ഉപദേശത്തെ പര്യവസാനിപ്പിക്കുന്നത്. ഇതോടുകൂടി ശ്രീരാമ ഉപദേശം, ശബരിക്ക് നൽകിയ ഉപദേശം അവസാനിക്കുന്നു. ഇനി നമുക്ക് വായിക്കേണ്ടത് താരോപദേശമാണ്. താരയാരാണ്? ബാലിയുടെ പത്നിയാണ് താര. ആ താര ബാലിയെ ശ്രീരാമൻ നിഗ്രഹിച്ചപ്പോൾ ഭർത്താവിന്റെ മൃതശരീരത്തിനടുത്ത് വന്ന് വിലപിക്കുകയാണ് ബാലിപത്നിയായ താര. ആ താരയെ ദുഃഖത്തിൽ നിന്ന് മുക്തയാക്കാൻ വേണ്ടി ശ്രീരാമൻ നൽകുന്ന ഉപദേശമാണ് താരോപദേശം. താരയ്ക്ക് നൽകുന്ന ഉപദേശം താരയെ ദുഃഖത്തിൽ നിന്ന് തരണം ചെയ്യാൻ സഹായിക്കുന്ന ഉപദേശമാണ് താരോപദേശം. ആ താരോപദേശം നമുക്ക് നാളെ വായിച്ചു തുടങ്ങാം.